അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അറിവിൻ്റെ മഹത്വം പഠിപ്പിക്കുന്ന വിനയം നിറഞ്ഞ ഒരു ഖുർആൻ ദുആയാണ്. ഈ ദുആ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞതാണ്. നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട അതീവ ശക്തമായ ഒരു ദുആയാണ്. ഈ ദുആയുടെ മഹത്വം നമുക്ക് അറിവ് വർദ്ധിക്കാൻ, പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ, പരീക്ഷയ്ക്ക് മുമ്പ് പറയാൻ, വിനയം പഠിപ്പിക്കുന്ന ദുആ അധ്യാപകരും വിദ്യാർത്ഥികളും സ്ഥിരമായി ചൊല്ലാൻ അനുയോജ്യമാണ്. നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ട മക്കൾ, പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന മക്കൾക്ക് ഇത് ചൊല്ലിയാൽ നല്ല ഗുണം കിട്ടുന്നതാണ്. ഓർമ്മശക്തി നിലനിൽക്കുന്നതാണ്. അഹങ്കാരം മാറിക്കിട്ടും. വിനയത്തോടെ പെരുമാറാനും എല്ലാത്തിനും നല്ല ഒരു ഖുർആൻ ദുആയാണ് ഇത്. ഇത് നിങ്ങളുടെ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുകയോ അല്ലെങ്കിൽ മക്കളെ കൊണ്ട് പഠിപ്പിക്കുകയോ ഗുണം ഒരുപാടാണ്. അതും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അവരുടെ അഹങ്കാരം കുറയാനും വിനയത്തോടെ പെരുമാറാനും എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും മാറിക്കിട്ടാനും ഏറ്റവും നല്ല ദുആയാണ്. ഇത് ചൊല്ലിയത് കൊണ്ട് നമ്മൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ ഖുർആനിലെ സൂറത്ത് അൽ ബക്കറയിലെ ആയത്തിൽ 32-ാമത്തെ ആയത്താണ്. സൂറത്തിലെ ഖുർആനിലെ ഏത് ആയത്ത് ഓതുന്നതും നല്ല മരുന്നാണ്, നല്ല ഗുണവുമാണ് കിട്ടുന്നത്. ആ ദുആയാണ് സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. യാ അല്ലാഹ്, നീ പരിശുദ്ധനാണ്. നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. നിശ്ചയമായി നീ തന്നെയാണ് സകലതും അറിയുന്നവനും പരിപൂർണ വിജ്ഞാനിയും. ഈ ദുആ എപ്പോഴും ചെല്ലുന്നത് പഠിക്കുന്നതിന് മുമ്പ് ചില പഠനം എളുപ്പമാക്കാൻ സഹായിക്കും. ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്യും. പരീക്ഷയ്ക്ക് മുമ്പ് ഈ ഖുർആൻ വചനം ചൊല്ലിയാൽ 11 തവണയെങ്കിലും ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത് ഓർമ്മ കിട്ടുക തന്നെ ചെയ്യും. ഖുർആൻ പഠനം ആരംഭിക്കും. അഹങ്കാരം മാറി വിനയം വരാനും നല്ലതാണ്. ഈ ദുആ സ്ഥിരമായി പറയുന്നവർക്ക് അള്ളാഹുവിൻ്റെ അറിവിൽ ബർക്കത്ത് നൽകും ഇൻഷാ അള്ളാഹ്. വിദ്യാർത്ഥികൾ പഠനം തുടങ്ങുന്നതിന് മുമ്പ് ഈ ദുആ ചെയ്യുക. അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ദുആ മുമ്പും ദുആയുടെ അവസാനവും ചെല്ലുക. നമ്മൾ അറിവ് കൊണ്ട് അഹങ്കരിക്കരുത്. മലക്കുകൾ പോലും പറഞ്ഞ വാക്കാണിത്. അപ്പോൾ മനുഷ്യരായ നമ്മൾ എത്ര വിനയത്തോടെ ഇരിക്കണം. ഈ ദുആ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.